ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നാളത്തെ Mazha thorum munbeയുടെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അതിഗംഭീര എപ്പിസോഡ് തന്നെയായിരുന്നു. അപ്പം നാളെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ഈ രോഹിത് അലീനയും നേർക്കുനേർ വന്ന് ഭയങ്കര വാശി പിടുത്തുമായിരുന്നു. കാരണം വെല്ലുവിളി തന്നെ. രോഹിത് പറയാ, നീ ഈ പ്രാവശ്യം രക്ഷപ്പെട്ടു, പക്ഷേ അടുത്ത പ്രാവശ്യം രക്ഷപ്പെടില്ല മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒരിക്കൽ കൂടി വാടാ, വന്നാൽ നീ എന്ത് ചെയ്യും? ആ വരുമ്പോഴല്ലേ അപ്പം നമുക്ക് കാണാടാ ഈ അലീന ആരാണെന്ന് നീ ശരിക്കറിയും. പക്ഷേ അതൊന്നും രോഹിത് വകവയ്ക്കാതെ അലീനയെ തട്ടിയിട്ട് പോവുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ് മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും അലീന. കാരണം ഈ ബാലചന്ദ്രൻ ഫോണിൽ എന്തൊക്കെയോ സെറ്റിങ്സ് ഒക്കെ മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അലീന ആരോടെന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ബാലൻ അത് കണ്ടുപിടിക്കാലോ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ബാലൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അങ്ങനെ ബാലൻ്റെ ആ ഒരു ഇതുപോലെ തന്നെ അലീന ആ ഫോണിൽ നിന്ന് രേവതിക്കുട്ടിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചി എന്താ ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. ഇവിടെ പ്രശ്നം ഉണ്ടായി മോളെ, ആ ഹരിയെ നേരിട്ട് കണ്ടോ? അവനെ കണ്ടൊന്നുമില്ല, പക്ഷേ അവനിട്ട് കൊടുക്കേണ്ട അതൊക്കെ മനുവേട്ടൻ കൊടുത്തിട്ടുണ്ടല്ലോ. ആ അതേതായാലും നന്നായി, അവൻ അത്രയൊന്നും കിട്ടിയ പോരാ. ആ രോഹിത്തോ, രോഹി അവനവിടെ ഉണ്ടായിരുന്നോ? ചേച്ചിയെ കണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അവൻ എൻ്റെ മുന്നിൽ കുറെ വെല്ലുവിളി നടത്തി, പക്ഷേ അതൊന്നും ഏൽക്കാനായിട്ട് പോകുന്നില്ല. ചേച്ചി ഇനി അവിടെ നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അവരൊക്കെ ഇങ്ങനെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ചേച്ചി അവിടെ നിൽക്കുന്നത്? ഇനി അവിടെ നിൽക്കണ്ട ചേച്ചി, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരാൻ നോക്ക്. ഏയ് അങ്ങനെ പെട്ടെന്ന് പോരാനായിട്ട് പറ്റില്ല. എങ്ങനെയുണ്ട് വൈജ മേഡം? വൈജ മേഡം ചേച്ചിനോട് ഇത് മോശമായിട്ട് പെരുമാറിയോ? ഉം എന്നെ കൊണ്ട് ഇവിടുത്തെ ജോലികൾ മുഴുവൻ ചെയ്യിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ബാലൻ സാർ അതിൽ ഇടപെട്ടത് കൊണ്ട് ഞാൻ ജോലി ചെയ്യാതെ ഇവിടെ നിൽക്കുന്നു മോളെ. എന്തൊരു മനുഷ്യ സ്ത്രീയാണ് അവർക്ക്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നിരിക്കുന്ന പെണ്ണാണെന്നുള്ളൊരു ചിന്ത അവർക്ക് ആർക്കും ഇല്ലേ ചേച്ചി? എന്തിനാ ചേച്ചി ആ വീട്ടിലിങ്ങനെ ചേച്ചി എല്ലാം സഹിച്ച് നിൽക്കുന്നത്? ചേച്ചി എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുക ചേച്ചി. ഇതേ ചേച്ചിയുടെ കൂടപ്പിറപ്പാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല ചേച്ചി. അവിടെ വിട്ട് എങ്ങനെയും വരാൻ നോക്കി ചേച്ചി. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഈ ഒരു കാര്യമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. മോളെ രേവതി, അതെ ഞാനേതായാലും ഫോൺ വെക്കട്ടെ, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമം ഇങ്ങനെ വരുന്നു മോളെ, അതുകൊണ്ട് സംസാരിക്കാനായിട്ട് തോന്നില്ല, ഞാൻ നിന്നെ പിന്നെ വിളിക്കാം ചേച്ചി. ചേച്ചി ഉറപ്പായിട്ടും പിന്നെ വിളിക്കോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും ഞാൻ പിന്നെ വിളിക്കാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അലീനയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. തൻ്റെ സ്വന്തം അമ്മ, തൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകൾ, അവരോട് സത്യങ്ങളൊന്നും തുറ തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ. സ്വന്തം കൂടപ്പിറപ്പ് തന്നെയാണ് ചേച്ചിയെ പിടിക്കാൻ വേണ്ടി വന്നത്. ഇതൊക്കെ ആരോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ചിട്ട് അലീനയ്ക്കൊരു മനസമാധാനമില്ല. പക്ഷേ ഇവനെ ഇനി വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവനിട്ട് നല്ല പണി കൊടുക്കണ്ടേ. അങ്ങനെ മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും നേരെ രോഹിത്തിനെ വിളിക്കുകയാണ് ഇവിടെ അലീന. ഈ മുത്തശ്ശിയുടെ ഫോണിലാണല്ലോ ബാലേന്ദ്രൻ എന്തൊക്കെയോ സെറ്റിങ്സ് ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്, സംഭാഷണ രീതിയെല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി തന്നെ.
അപ്പോൾ രോഹിത്തിന് അതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും, എടാ ഞാൻ അലീനയാണ്, നീയോ? നീ എന്തിനാ എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? അതെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ എൻ്റെ അരികത്തിൽ അരികിലേക്ക് വരണമെന്നും പറയുകയാണ്. എന്തിന്? ഞാൻ നീ വിളിക്കുന്നിടത്തേക്ക് വരേണ്ട കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു, നീ എൻ്റെ മുന്നിലേക്ക് വന്നേ മതിയാവുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചില കാര്യങ്ങളെല്ലാം നിന്നോട് സംസാരിക്കാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ഹാ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഈ രോഹിത്തിനെ ഭീഷണിപ്പെടുത്താൻ മാത്രം വളർന്നില്ല മോളെ നീയാ. നീയേ കൂടുതൽ എൻ്റെ മുന്നിൽ അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ പറയുന്ന സ്ഥലത്ത് വരാൻ പറ്റില്ല. വന്നില്ലെങ്കിൽ നീ വിവരം അറിയും. നീ എന്ത് ചെയ്യും? നീ അമ്മ വിവരം അറിയിച്ചേ. വന്നില്ലെങ്കിൽ നിന്റെ അച്ഛനെയും കൊണ്ട് നിന്റെ റൂമിലേക്ക് ഞാൻ വരും, അത് വേണോ എന്ന് ചോദിക്കുക. ഓ, അപ്പോ നീ ഭീഷണിപ്പെടുത്തുകയാണോ? അതെ, ഇത് ഭീഷണിയായിട്ട് തന്നെ നീ കരുതിക്കോ, എനിക്കതിൽ യാതൊരു കുഴപ്പമില്ല. നീ എന്ത് വേണമെങ്കിലും കരുതിക്കോ രോഹിത്തെ, ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അറിയാലോ നിനക്കെന്നെ ആ റൂമിൽ വെച്ച് നടന്ന സംഭവങ്ങളെല്ലാം. ഹാ, നിന്റെ ആഗ്രഹങ്ങളൊന്നും നടന്നില്ലല്ലോ. കത്രികയെടുത്ത് ഞാൻ എൻ്റെ വയറ്റിനെ കുത്തി കയറ്റില്ലേ? ആ അലീനയെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഹാ, നീ മോനെ, നീ ശരിക്കും പേടിച്ച നിന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നിടത്തേക്ക് നീ വന്നേക്കണമെന്ന്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അലീന പറയുമെന്ന് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുക. അപ്പോൾ അലീനയുടെ ആ ഒരു വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിനാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. എൻ്റെ ദൈവമേ, ഇനി എങ്ങാനും അച്ഛനെയും കൂട്ടി വന്ന് സത്യങ്ങൾ മുഴുവനും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമെന്ന് നമ്മുടെ രോഹിത്തിന് മനസ്സിലായി. ഇനി ഇവള് ഇവളെ വിളിച്ചിടത്തേക്ക് ചെല്ലാം. അങ്ങനെ ഈ രോഹിത് നേരെ ഹരിയെ വിളിക്കുകയാണ്. ആ ഹരി എന്താ ഏതാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയാ. അലീന അവളെന്നെ ഭീഷണിപ്പെടുത്തുകയാ, അവളുടെ അടുത്തേക്ക് ചെല്ലണം, അവളോട് അവൾക്ക് എന്നോട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ടത്രേ, അതാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. ചെന്നില്ലെങ്കിൽ അച്ഛനെയും കൂട്ടി റൂമിലേക്ക് വരുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക്, എടാ നീ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അവൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുവേ. നീ ഒരു കാര്യം ചെയ്, നീ അവളുടെ അടുത്തേക്ക് ചെല്ല്, എന്താ അവൾക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാലോ. ശരി, എങ്കിൽ പിന്നെ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് ആരും കാണാതെ നേരെ അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രോഹിതിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് ചിരി സഹിക്കാൻ പറ്റില്ല. ഞാ അപ്പം നിനക്ക് പേടിയുണ്ട്, എനിക്കറിയാം നിനക്ക് പേടിയുണ്ടെന്ന്. പേടിയോ? നിന്നെയോ? എനിക്കെന്തിനാ നിന്നെ പേടി? എനിക്കൊരു പേടിയില്ല. അതുകൊണ്ടാണല്ലോ മോനെ ഞാൻ വിളിച്ചപ്പം തന്നെ നീ ഇങ്ങോട്ട് വന്നത്. അലീന ചെയ്യുമെന്ന് പറഞ്ഞാ ചെയ്യുമല്ലേ, നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. എന്തിനാ എന്നെ വിളി വിളിച്ചത് അത് പറഞ്ഞേക്ക പറഞ്ഞാൽ മതി. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ഇനി അനാവശ്യ സ്വഭാവമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരാൻ നിൽക്കരുത്. നീ ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നും അലീന ആവശ്യപ്പെടുകയാണ്. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നീ ഉപദേശം തരുന്നോ? അതിൻ്റെ കാര്യമൊന്നുമില്ല. ഇതെൻ്റെ വീടാണ്, ഇവിടെ ഞാൻ നിൽക്കും, പോകും, വരും, എല്ലാം ചെയ്യും. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. ആഹാ കൊള്ളാലോ, ഇതെൻ്റെ ആവശ്യമാണ്. നീ ഇവിടെ നിന്ന് മാറി നിന്നേ മതിയാവുള്ളൂ. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും മോനെ നീ പെട്ടിയെടുത്ത് സ്ഥലം വിട്ടോളണം, അല്ലെങ്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? അല്ലെങ്കിൽ സത്യങ്ങൾ എല്ലാവരോടും വിളിച്ചു പറയും, പിന്നെ പോലീസ് പോലീസിനോടും പറയും. ഹാ, പോലീസുകാരെ തെളിവെടുക്കാൻ വരുമ്പോൾ ഹാ അറിയാലോ, നിങ്ങൾ രണ്ടുപേരും പിടിക്കപ്പെടും, ഹരിയും നീയും. പിന്നെ അഴിക്കുള്ളിൽ എണ്ണേണ്ടി വരും. പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, നീയാണ് ഈ നീച പ്രവൃത്തികളെല്ലാം ചെയ്തെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അമ്മ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ മോനെ? ഇത് ഈ അലീനയുടെ ഭീഷണിയായിട്ട് തന്നെ നീ കരുതിക്കോ, അതില് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറയാണ്. എടീ എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ വീണ്ടും ആക്രമിക്കാനായിട്ട് ഒരുങ്ങുകയാണ് ഇവിടെ രോഹിത്. നീ എന്താ വീണ്ടും എന്നെ ആക്രമിക്കാൻ വരികയാണോ? വേണ്ട മോനെ, ഒരു പ്രാവശ്യം നിന്നെ നിന്നോട് ഞാൻ ക്ഷമിച്ചു, ഇനിയൊരു പ്രാവശ്യം കൂടി നിന്നോട് ക്ഷമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ക്ഷമിച്ചത് കൊണ്ടാണ് ഇപ്പൊ നീ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിലേ നീ ഇപ്പോ ജയിലിനുള്ളിൽ ആയേനെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ മോനെ അങ്ങോട്ട് കേട്ടേക്ക്, നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും സ്ഥലം വിട്ടോളാം, അല്ലെങ്കിൽ ഈ അലീന ആരാണെന്ന് നീ ശരിക്കറിയും എന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് രോഹിത്തിന് തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. ഇവിടെ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇനിയിപ്പോൾ നാളെ ഞാൻ പോയില്ലെങ്കിൽ ഇവള് കിടന്ന് പ്രശ്നം ഉണ്ടാക്കോ? അങ്ങനെ രോഹിത് ഹരിയോട് ഇത് കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എടാ അവളപ്പം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, എന്തായാലും നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, ഏതായാലും നമുക്കൊരു കേടുപാട് സംഭവിക്കാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ പണിയാകും എന്ന രീതിയിലും പറയുക. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുക. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും മനു മനു നേരെ ഓടിയെത്തുകയാണ് വൈജയുടെ വീട്ടിലേക്ക്. അപ്പോൾ മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാ ഇതാരാ വന്നിരിക്കുന്നത്? ഈ വീട്ടിലെ സെർവൻറ്റിന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ, വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ. ഉം നിങ്ങൾക്കിതെല്ലാം എന്ത് ഭാവിച്ചാണ് എന്ന് ചോദിക്കാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അലീന അലീനയെ കൊണ്ട് ഒരുപാട് ജോലികൾ ചെയ്യിപ്പിക്കരുത്. ഇനിയും അവൾക്ക് നേരെയുള്ള ആൻറ്റിയുടെ ഉപദ്രവങ്ങളില്ലേ അതൊക്കെ ഒന്ന് നിർത്തിയേക്കാം ആൻറ്റി. അവള് സമാധാനത്തോടെ ജീവിച്ചു പൊയ്ക്കോട്ടെ. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും മനു? അവൾക്ക് ഞാനിവിടെ സമാധാനം കൊടുത്തില്ലെങ്കിൽ? എങ്കിലും ആൻറ്റി ഒരു കാര്യം ചെയ്താൽ മതി, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് ആൻറ്റിക്ക് തോന്നിക്കഴിഞ്ഞാൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി ആൻറ്റി, ഞാൻ ഓടി വന്നേക്കാം. എന്നിട്ട് അവളെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പൊയ്ക്കോളാം. ഇത് കേട്ടപ്പോ വൈജാകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവാണ്. ഇവിടെ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ ആൻറ്റി, എനിക്കങ്ങനെ അലീനയെ കൈവിടാനായിട്ട് പറ്റില്ലല്ലോ. അലീനയെ ഞാൻ കൊണ്ടുപോകും, ഞാൻ സംരക്ഷിക്കും. എന്താ ആന്റിക്ക് സംശയമുണ്ടോ? ആന്റിക്ക് കാണണോ എന്നൊക്കെ പറയാം. അപ്പോഴേക്കും ഈ നമ്മുടെ ബാലനാണെങ്കിൽ അതെല്ലാം അവിടെ ഇരുന്നിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്ത് പറയാനാണ്, വൈജയുടെ ആ സ്വഭാവമാണല്ലോ, അതുകൊണ്ടാ മനുവിൻ്റെ നല്ലത് കിട്ടിയത്. അങ്ങനെ ശരി ആൻറ്റി, ഇനി ഞാൻ പറഞ്ഞതുപോലെ തന്നെ അലീനയ്ക്ക് ഒരു സങ്കടവും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഒരാക്രമണവും ഉണ്ടാകാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ തിരിയുമ്പോൾ ദേ വരുന്നു രോഹിത്.
ബാഗ് കൊടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങി വരിക. കാരണം അലീന അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ബാഗ് കൊടുത്തോണ്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മനു ആണെങ്കിൽ രോഹിത്തിനെ തന്നെ തുറിച്ചിങ്ങനെ നോക്കുക. രോഹിത്തിനെ സത്യം അറിയാമെന്ന്, സോറി, മനുവിന് സത്യം അറിയാമെന്ന് രോഹിത്തിന് നന്നായിട്ട് തന്നെ അറിയാം. രണ്ടുപേരും കണ്ണോട് കണ്ണ് ചിമ്മാതെ ഇങ്ങനെ രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുക. അതിനുശേഷം രോഹിത് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ, എടാ രോഹിത്തെ നീ എങ്ങോട്ടാണെന്ന് ചോദിക്കുക. അതൊക്കെ അന്വേഷിക്കാൻ നിങ്ങളാരാ? ഞാൻ പല സ്ഥലത്തേക്കും പോകും, നിങ്ങൾ എൻ്റെ കാര്യത്തിൽ കൂടുതൽ അന്വേഷിക്കാൻ നിൽക്കണ്ട. അന്വേഷിക്കും മോനെ, നിന്നെ എനിക്കങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. എടാ രോഹിത്തെ, നിന്നെ ഒന്ന് കാണണം. എന്തിന്? എന്തിനെന്നെ കാണണമെന്ന്? കാണണം, കാണേണ്ട കാര്യത്തിന് തന്നെ കാണണം. ഹാ, അങ്ങനെ നീ രക്ഷപ്പെടാമെന്ന് നീ വിചാരിച്ചോ മോനെ എന്നവിടെ പറയുകയാണ്. അപ്പോൾ നാളെ കാണാൻ പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. ആ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. കാരണം നമ്മുടെ അലീനയുടെ ഫോണിൽ വോയിസ് റെക്കോർഡും ബാലൻ അത് പരിശോധിക്കുകയും വൈജയ്ക്കിട്ട് നല്ല കിട്ടുകയും വൈജയാണ് യഥാർത്ഥ കുറ്റവാളി എന്നറിയുകയും മകനും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഒക്കെ എല്ലാ സത്യങ്ങളും പുറത്തു വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you. See again. Bye.